എല്ലാവർക്കും focus star P S സിയിലേക്ക് സ്വാഗതം. ഇനി വരാനിരിക്കുന്ന ഓഗസ്റ്റിൽ കുറച്ച് എക്സാമുകളുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. typist എക്സാമുകളുടെയൊക്കെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ exam date ജസ്റ്റ് ഒന്ന് നോക്കാം. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നടക്കുന്ന എക്സാമുകൾ Kerafed നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സ്റ്റെനോ typist അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, stenographer ഗ്രേഡ് ഫോർ നാനൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, confidential Assistant അഞ്ഞൂറ് ബാർ ഇരുപത്തി മൂന്ന്. ഇനി ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാം ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ അറുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ നാനൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാം reporter grade two അറുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാം typist grade two ഇരുന്നൂറ്റി അമ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, typist grade two അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, വാട്ടർ അതോറിറ്റീൻ്റെത് അറുന്നൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, confidential Assistant grade two തൊണ്ണൂറ്റി മൂന്ന് ബാർ ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇത്രയും എക്സാമുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ എക്സാമിനും കൺഫർമേഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ കുറച്ചെണ്ണം കോമൺ എക്സാമായിട്ട് വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് പറയാനുള്ളത് focus star P S C രണ്ട് കോഴ്സുകൾ കമ്പൈൻ ചെയ്തിട്ട് offer പ്രൈസിന് കൊടുക്കുന്നുണ്ട്. ഈ മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് അഡ്മിഷൻ വരുന്നത്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. Thanks for watching. Have a nice day.